അല്ല, നിങ്ങളിപ്പോൾ അതിൻ്റെ വൈദഗ്ധ്യം ഏറ്റെടുക്കേണ്ടതെന്ന് അത് അവൻ്റെ വിദഗ്ധന്മാർ, ഇത് എൻ്റെ വിദഗ്ധന്മാർ പരിശോധിക്കുന്നുണ്ടല്ലോ, അത് പരിശോധിക്കട്ടെ.
ഇനിയിപ്പോൾ ഈ വയൽ അല്ല, വൈദ്യുതി ഏറ്റെടുക്കുന്നല്ല, അവർ പറഞ്ഞാണ് സാർ. അല്ല, ഇനിയിപ്പോ മറ്റു വയലുകളിലേക്ക്
ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ ദേശീയപാതയെക്കുറിച്ച് മുഖ്യമന്ത്രിയോട് ചോദ്യമുണ്ടായിരുന്നു. ദേശീയപാതയിലെ ഇപ്പോഴത്തെ അപകടങ്ങളെക്കുറിച്ചും ദേശീയപാത നിർമ്മാണത്തിലെ പിഴവുകളെക്കുറിച്ചുമാണ് ചോദ്യം. അത് എന്തുകൊണ്ടാണെന്നും ചോദ്യം ചെയ്ത് മുഖ്യമന്ത്രി കൊണ്ട് പറയിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു റിപ്പോർട്ടർ ടിവിയിലെ മാധ്യമപ്രവർത്തകർ നടത്തിയത്. അതിന് മുഖ്യമന്ത്രി അവിടെ വെച്ചൊരു മറുപടി പറയുന്നുണ്ട്, വിദഗ്ധന്മാർ കണ്ടുപിടിച്ചോട്ടെ, താങ്കൾ വൈദഗ്ധ്യം കാണിക്കേണ്ടതാണ്. ഇത് മാത്രമല്ല മുഖ്യമന്ത്രി പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
CM ഈ ദേശീയപാത തകർന്നതുമായി ബന്ധപ്പെട്ട് കേരളം എന്തെങ്കിലും കേന്ദ്രത്തോട് പറഞ്ഞിട്ടുണ്ടോ? എന്ന് വെച്ചാൽ ഒരുപാട് പുരോഗതികളൊക്കെ വരുന്നുണ്ട്.
ദേശീയപാതയുടെ കാര്യത്തിൽ കേരളം നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അവർ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. വലിയ അപ്രതീക്ഷിതമായ ഒരു അപകടാവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ അടുത്തയാഴ്ച ഈ ജൂൺ ആദ്യം ശ്രീ ഗഡ്കരിയെ കാണാൻ ഞാനും ശ്രമിക്കുന്നുമുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യും.
ഈ ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും അവർ പറഞ്ഞോ? മിനിസ്റ്റർ, ചീഫ് മിനിസ്റ്റർ കാര്യം എന്തെങ്കിലും പറഞ്ഞോ എന്തുകൊണ്ടായിരിക്കും ഇത് എന്ന് സംബന്ധിച്ചാൽ?
കാര്യം അവരുടെ വിദഗ്ധ പരിശോധന നടക്കുകയല്ലേ? വിശദ പരിശോധന നടത്തിയിട്ട് കാര്യങ്ങൾ അവർ കണ്ടിട്ടില്ലേ? ഇതോടുകൂടി നാഷണൽ ഹൈവേ ആകെ പോയി എന്നാരും തെറ്റിദ്ധരിക്കണ്ട. ഇതൊക്കെ ഒരു നിർമ്മാണത്തിൽ വരുന്ന ചില തകരാറുകളും അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള സംഭവങ്ങളും അത് പരിഹരിക്കാനുള്ള സാങ്കേതിക വൈഭവമൊക്കെ നമ്മുടെ രാജ്യത്തിനിപ്പോൾ ഉണ്ട്.
CM അവർ തുടക്കത്തിൽ പറഞ്ഞത് മഴയാണ് കാരണം എന്നുള്ളതാണ്.
അതിന്
മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ വയൽ
അല്ല, നിങ്ങളിപ്പോൾ അതിൻ്റെ വൈദഗ്ധ്യം ഏറ്റെടുക്കേണ്ടതെന്ന് അത് അവൻ്റെ വിദഗ്ധന്മാർ, ഇത് എൻ്റെ വിദഗ്ധന്മാർ പരിശോധിക്കുന്നുണ്ടല്ലോ, അത് പരിശോധിക്കട്ടെ.
അല്ല, വൈദ്യുതി ഏറ്റെടുക്കുന്നല്ല, അവർ പറഞ്ഞാണ് സാർ. അല്ല, ഇനിയിപ്പോ മറ്റു വയലുകളിലേക്ക്.
ഈ നമ്മൾ വിചാരിച്ച വേഗത്തിൽ ദേശീയപാത നിർമ്മാണം പൂർത്തിയാവും ഇപ്പോൾ ഒരു അപകടം ഉണ്ടായ സാഹചര്യത്തിൽ.
ഇപ്പോൾ കേട്ടിട്ടുള്ള വിവരം അത് വലിയ താമസം വരില്ല എന്ന് തന്നെയാണ്. നേരത്തെ പറഞ്ഞ കാര്യം സമയത്തിനുള്ളിൽ തന്നെ ഇത് പരിഹരിക്കാനാകുമെന്നാണ്. മറ്റു കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, അടുത്ത മാസം ആദ്യം ഗഡ്കരിയെ കാണാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ ചർച്ചയിൽ കൂടെ തീരുമാനിക്കാം നമുക്ക്.
മുഖ്യമന്ത്രി വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, അടുത്ത മാസം ആദ്യം എന്തായാലും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരിയുമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നീക്കം നടത്തുന്നുണ്ട്. മാത്രമല്ല ഇതുകൊണ്ട് ഈ സംഭവങ്ങൾ കൊണ്ട് തന്നെ ദേശീയപാത നിർമ്മാണം വൈകത്തില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. മുന്നോട്ട് പോവുകയാണ്. അതിന് വേണ്ട സാങ്കേതിക വിദ്യയും സാങ്കേതിക വൈദഗ്ധ്യവും ഇപ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തിനുണ്ടെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ദേശീയപാത വികസനം മാധ്യമങ്ങൾക്ക് വലിയ പ്രശ്നമാണ്. പ്രത്യേകിച്ച് UDF അനുകൂല മാധ്യമങ്ങൾക്ക് വലിയ പ്രശ്നമാണ്. ഇടതുപക്ഷ സർക്കാരിൻ്റെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നാണ് ദേശീയപാത വികസനം. ഇടതുപക്ഷ സർക്കാരില്ലായിരുന്നെങ്കിൽ ദേശീയപാത വികസനം നടക്കത്തേയില്ലെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമങ്ങൾ UDF അനുകൂല മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. എന്തായാലും അതിനും അങ്ങനത്തെ ഒരു ചോദ്യത്തിനും മുഖ്യമന്ത്രി വ്യക്തമായ മറുപടി നൽകിയിരിക്കുകയാണ്.